മലയാളികളുടെ കൈ പൊള്ളിച്ച് വിലക്കയറ്റം അതിരൂക്ഷമായി കുതിച്ചുയരുകയാണ്. 335 രൂപ മാത്രമുണ്ടായിരുന്ന തക്കാളിക്ക് ഇപ്പോൾ കിലോയ്ക്ക് വില സെഞ്ചുറിയിലേക്ക് അടുക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ തക്കാളിയുടെ വില 100 രൂപയ്ക്ക് അരികെയെത്തി. ഇഞ്ചിക്ക് കിലോ 240 രൂപയായി. 26 രൂപയുണ്ടായിരുന്ന സവാളയുടെ വില 40-ൽ എത്തി നിൽക്കുമ്പോൾ ചെറിയ ഉള്ളിയുടെ വില 120-ലുമാണ്. ഒരു കിലോ മത്തിയുടെ വില 400 കടന്നു. ചുരുക്കി പറഞ്ഞാൽ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പഴവും പച്ചക്കറിയും വാങ്ങിയാൽ തന്നെ പോക്കറ്റ് കീറുന്ന അവസ്ഥയാണ് മലയാളികൾക്കിന്ന്.
നമസ്കാരം. എല്ലാ മാസവും പണപ്പെരുപ്പം അഥവാ നാണ്യപ്പെരുപ്പ സൂചികകൾ പുറത്തുവിടാറുണ്ട്. അത് ശ്രദ്ധിച്ചാൽ തന്നെ എന്തോ വലിയൊരു സാമ്പത്തിക ശാസ്ത്ര തത്വം, അത് നമുക്കെന്നാ എന്നാവും ചിന്ത. പക്ഷെ എല്ലാ മാസവും 12, 14 തീയതികളിൽ വരുന്ന ചില്ലറ മൊത്ത വിലക്കയറ്റത്തെ അടിസ്ഥാനമാക്കിയുള്ള പണപ്പെരുപ്പം പറയുന്നത് നാം ദിവസേന വാങ്ങി ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ വിലക്കയറ്റത്തെക്കുറിച്ചാണെന്ന് എത്ര പേർക്കറിയാം? അത് ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ് നമ്മുടെ അടുത്ത കടയിൽ പച്ചക്കറി വിലയോ പാൽ വിലയോ ഒക്കെ കൂടുമ്പോൾ നമ്മൾ നെഞ്ചത്ത് കൈവച്ച് നിലവിളിച്ച് കാരണം അന്വേഷിക്കുന്നത്. ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് ഓരോ മാസവും ഏറെ പണിപ്പെട്ട് ഈ കണക്കുകൾ പ്രസിദ്ധീകരിക്കുന്നത് സാധാരണക്കാരുൾപ്പെടെ ഈ വിഷയങ്ങൾ ശ്രദ്ധിക്കാനാണ്. എന്തിനാണ് ഈ സൂചകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്? ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെ കയ്യിൽ 100 രൂപയുണ്ട്. ഒരു പാക്കറ്റ് ബ്രെഡിന് 20 രൂപ. 100 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് 5 പാക്കറ്റ് ബ്രെഡ് വാങ്ങാം. ഇനി ബ്രെഡിന്റെ വില 20 രൂപയിൽ നിന്ന് 25 രൂപയായി ഉയർന്നെന്ന് കരുതുക. നിങ്ങളുടെ കയ്യിലുള്ള 100 രൂപ കൊടുത്താൽ മുൻപ് കിട്ടിയ 5 പാക്കറ്റിന് പകരം 4 പാക്കറ്റ് മാത്രമേ കിട്ടൂ. ഇതാണ് ലളിതമായി പറഞ്ഞാൽ നാണ്യപ്പെരുപ്പം അഥവാ പണപ്പെരുപ്പം. ഇംഗ്ലീഷിൽ ഇൻഫ്ലേഷൻ എന്ന് പറയും. പല രാജ്യങ്ങളും ഈ പണപ്പെരുപ്പ സൂചകങ്ങൾക്കനുസരിച്ചാണ് വേതനം അഥവാ ശമ്പളം പുനഃക്രമീകരിക്കുന്നത്. ഈ ഉദാഹരണം നോക്കിയാൽ തന്നെ ബ്രെഡിന്റെ വില കൂടിയതനുസരിച്ച് 5 പാക്കറ്റ് വാങ്ങുന്നയാളുടെ വരുമാനം 100 രൂപയിൽ നിന്ന് 125 രൂപയാകണം. അത്തരത്തിൽ വില കൂടുന്നതിനനുസരിച്ച് ശമ്പളം കൂട്ടുന്നതും റിസർവ് ബാങ്ക് ധനനയം പ്രഖ്യാപിക്കുമ്പോൾ പലിശ കൂട്ടുന്നതും കുറയ്ക്കുന്നതുമൊക്കെ ഈ പണപ്പെരുപ്പം അടിസ്ഥാനമാക്കിയാണ്. എന്താണ് ഇപ്പോഴത്തെ പച്ചക്കറി വിലക്കയറ്റത്തിന് കാരണം? ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രതിഭാസമല്ല. 2023 നവംബർ മുതൽ രാജ്യത്തെ ഭക്ഷ്യ വിലക്കയറ്റത്തിന്റെ വർഷാവർഷ മാറ്റം 8%. അതായത് 100 രൂപ കൊടുത്തിരുന്ന സാധനത്തിന് ഈ വർഷം 108 രൂപ കൊടുക്കണം. റിസർവ് ബാങ്ക് ലക്ഷ്യമായ 4% മുകളിൽ പണപ്പെരുപ്പം നിൽക്കുന്നത് വലിയ ഭീഷണിയാണെന്ന് RBI governor Shaktikanta Das പറഞ്ഞിരുന്നു. കടുത്ത ചൂട് പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവയുടെയൊക്കെ വിതരണം ഗണ്യമായി കുറച്ചു. തുടർന്ന് ഭക്ഷ്യ കയറ്റുമതി തടയാനുള്ള ശ്രമങ്ങളുണ്ടായി. എന്നാലും വിലയിൽ വലിയ സ്വാധീനം ചെലുത്താനായില്ല. രാജ്യത്തിന്റെ പകുതിയോളം ഭാഗങ്ങളിൽ താപനില 4.9 ഡിഗ്രി സെൽഷ്യസ് കൂടിയത് വലിയ തിരിച്ചടിയായി. മഴയും വെയിലും കീടങ്ങളുടെ ആക്രമണവുമൊക്കെ ഇപ്പോഴും രാജ്യത്തെ കർഷകർക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്.
പല ഇനങ്ങളുടെയും വർഷം തോറുമുള്ള വിലക്കയറ്റ നിരക്കൊന്ന് നോക്കാം. പച്ചക്കറികൾക്ക് 28% വില വർധനയുണ്ടായി. പയർവർഗ്ഗങ്ങൾക്ക് 17%-വും ധാന്യങ്ങൾക്ക് 8.6%-വും മാംസം, മത്സ്യം എന്നിവയ്ക്ക് 8.2%-വും സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് 7.8%-വും മുട്ടയ്ക്ക് 7.1%-വും വർധനയാണ് ഉണ്ടായത്. കാലവർഷം നേരത്തെ വന്നത് ആശ്വാസമായോ? മഴക്കാലം നേരത്തെ വന്നെങ്കിലും കരുത്തു കുറഞ്ഞത് തിരിച്ചടിയായി. മഴ ലഭ്യതയിൽ 18% കുറവാണുണ്ടായത്. വേനൽ വിളകളുടെ നടീലിന് വേണ്ടത്ര ജലം ലഭ്യമായിട്ടുമില്ല. ഖാരിഫ് വിളകളെയും മഴക്കുറവ് ബാധിച്ചേക്കാം. ജൂലൈയോടെ മൺസൂൺ ശക്തി പ്രാപിച്ചാൽ വിള ലഭ്യത കൂടാനും വില കുറയാനും സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. വിലക്കുറവ് എന്നത്തേക്ക് പ്രതീക്ഷിക്കാം? പറഞ്ഞതുപോലെ മഴ കരുത്താർജിച്ചാൽ പച്ചക്കറി വില ഓഗസ്റ്റോടെ കുറയുമെന്നാണ് പ്രതീക്ഷ. ലഭ്യതക്കുറവ് രൂക്ഷമായതിനാൽ പാൽ, പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ എന്നിവയുടെ വില പെട്ടെന്ന് കുറയാൻ സാധ്യതയില്ല. മറ്റെന്തിനൊക്കെ വില കൂടാം? അരിയുടെ കുറഞ്ഞ താങ്ങുവില സർക്കാർ 5.4% കൂട്ടിയിരുന്നു. അതുകൊണ്ട് അരിവില കൂടാനിടയുണ്ട്. പഞ്ചസാര ഉൽപാദനം കുറയുമെന്ന പ്രവചനമുള്ളതിനാൽ പഞ്ചസാര വില കൂടുമെന്നും സൂചനയുണ്ട്. വിലക്കയറ്റം താൽക്കാലിക പ്രതിഭാസമെന്ന് വിലയിരുത്തി നയങ്ങൾ രൂപീകരിക്കുന്നത് ഒരു പ്രശ്നമായി നിലനിൽക്കുകയാണ്. രാജ്യത്ത് പല കാരണങ്ങൾ കൊണ്ടും പച്ചക്കറികളുടെ ഡിമാൻഡ് വൻതോതിൽ കൂടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഉൽപാദനവും വിതരണവും കൂടുന്നില്ല എന്നതാണ് അടിസ്ഥാന പ്രശ്നം. ഒപ്പം തന്നെ ചില സീസണുകളിൽ വിലയേറുന്ന പ്രതിസന്ധിക്ക് പ്രത്യേക പരിഹാരം തന്നെ ആവശ്യമാണ്. ലഭ്യതയിലും വിതരണത്തിലുമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ ഇരുന്നാൽ വിലക്കയറ്റം കുപ്പിയിൽ കയറാൻ മടിക്കുന്ന ഭൂതം പോലെ രാജ്യത്ത് വിഹരിക്കും. വില കൂടുമ്പോൾ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുണ്ടാകും. പക്ഷെ അതിനപ്പുറമായി വിലക്കയറ്റത്തിന് പിന്നിലെ സാമ്പത്തിക കാരണങ്ങൾ അറിയണം. അത് പരിഹരിക്കാൻ ഭരണകൂടങ്ങളെ പ്രേരിപ്പിക്കണം.